കള്ളക്കർക്കിടകം കഴിഞ്ഞ് ചിങ്ങപ്പുലരിയുടെ പൊൻകിരണങ്ങൾ ഏറ്റുവാങ്ങി മലയാളികൾ അത്താഘോഷത്തിലേക്ക്. ഇനി പത്ത് നാൾ പൂക്കളം തീർത്തും പൂവേ പൊലി പാടിയും ഊഞ്ഞാലാടിയും കാർഷിക സമൃദ്ധിയിൽ വിളവെടുപ്പ് നടത്തിയും മലയാളികൾ ഓണത്തെ വരവേൽക്കുകയാണ്. തോരാത്ത മഴയിൽ വിറങ്ങലിച്ചു നിന്ന മലയാളികൾക്ക് അത്തം നാൾ മുതൽ മാനം തെളിഞ്ഞതിന്റെ സന്തോഷം മറച്ചുവെക്കാതെയാണ് ഇത്തവണ അത്തം മുതൽ പത്ത് ദിവസം ഓണാഘോഷത്തിലേക്ക് കടക്കുന്നത്. ലോക നന്മയ്ക്കായി പിറവിയെടുത്ത പ്രവാചകൻ നബി തിരുമേനിയുടെ ജന്മദിനവും കള്ളവും ചതിയുമില്ലാതെ മനുഷ്യരെ എല്ലാവരെയും ഒന്നുപോലെ കണ്ട മഹാബലി തമ്പുരാൻ പ്രജകളെ കാണാൻ വരുന്ന ദിവസമായ തിരുവോണവും ഇത്തവണ ഒരു ദിവസമായത് ഏവർക്കും ഇരട്ടി മധുരമായി മാറും. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന പഴയകാല സങ്കല്പത്തിൽ നിന്ന് മാറി ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന പുതിയ കാല സങ്കല്പത്തിലേക്ക് വഴിമാറിയ ഒരു ഓണക്കാലം കൂടി വരവേൽക്കുകയാണ്. പൂവേ പൊലി പാടി പൂവട്ടികളുമായി പൂക്കൾ ശേഖരിക്കാൻ തൊടികളിലും വയലുകളിലും ഇന്ന് കുട്ടികളെ കാണാറില്ല. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളുമെല്ലാം കാക്കപ്പൂ, തുമ്പപ്പൂ, വയൽപ്പൂക്കൾ എല്ലാം അപ്രത്യക്ഷമാകാനും കാരണമായി. ഇതുകൊണ്ട് തന്നെ പൂവിറുക്കാൻ ആരും മെനക്കെടാറില്ല. വിലയ്ക്ക് വാങ്ങിയ പൂക്കൾ കൊണ്ട് പൂക്കളം തീർക്കുകയാണ് മലയാളികൾ. പഴയകാലങ്ങൾ തിരിച്ചു വരില്ലെങ്കിലും ആ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് പുതിയതും പഴയതുമായി ഇന്നും വരവേൽക്കുകയാണ് ഓണം എന്ന സങ്കല്പത്തെ.
ഇന്ന് അത്തം. ഇക്കാലമത്രയും പെയ്ത തോരാത്ത മഴയിൽ വിറങ്ങലിച്ചു നിന്ന മലയാളികൾ തെല്ലൊരാശ്വാസമായി അത്തം നാളിൽ മാനം തെളിഞ്ഞിരിക്കുകയാണ്. വില കൊടുത്ത് പൂക്കൾ വാങ്ങി പൂക്കളം തീർക്കാനായി മലയാളികൾ നെട്ടോട്ടമോടുകയാണ്. കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന പഴയ സങ്കല്പത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന സങ്കല്പത്തിലേക്ക് മലയാളികൾ മാറിയിരിക്കുന്നു. ഇന്ന് പൂവിറക്കാൻ വയലുകളില്ല. വയലുകളിൽ ഉള്ള വയലുകളിൽ പൂക്കളുമില്ല. പൂവേ പരിപാടി പൂവട്ടികളുമായി കുട്ടികൾ പാടവരമ്പത്തിലൂടെ പോകുന്ന ആ പഴയ കാഴ്ച ഇന്ന് മലയാളികൾക്ക് അന്യമാണ്. പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് പൂക്കളം തീർക്കുന്ന ഒരു കാലത്തിലൂടെ കൂടിയാണ് നാം കടന്നു പോകുന്നത്. എന്നിരുന്നാലും ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന പുതിയ സങ്കല്പത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഉള്ള തൊടികളിലെ പൂക്കൾ കൊണ്ട് നമുക്ക് പൂക്കൾ തീർത്ത് പ്രവാചകൻ നബി തിരുമേനിയുടെ ജന്മദിനവും അതോടൊപ്പം തന്നെ മഹാബലി തമ്പുരാന്റെ നാടുകാണൽ വരവും തിരുവോണമായി നമുക്ക് ആഘോഷിക്കാം. ആറളം ഫാമിൽ നിന്നും K B Uthaman, A J Net News.
Happy birthday to you. Happy birthday to you. അയ്യോ മോനെ, ഏട്ടാ വേഗം വണ്ടി എടുക്ക്. Hello, Amala cardiac centre. ഏട്ടാ, ഇത്ര അടുത്ത് ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടായത് എത്ര നന്നായില്ലേ?
അതെ, അതും നമ്മുടെ ഇരിട്ടിയിൽ.
Thank you Amala.
ഓരോ പുഞ്ചിരിയിലും ഹൃദയം പറയും. അമല കാർഡിയാക് സെന്റർ, കീഴൂർ, ഇരിട്ടി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.